Pawan Kalyan said Sanatana Dharma cannot be wiped out.
Okay, let's wait and see. Let's wait and see.
രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളെ വീണ്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ ഡി എം കെയുടെ ഉദയനിധി സ്റ്റാലിൻ. സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാനാകില്ലെന്ന എൻ ഡി എ നേതാവ് പവൻ കല്യാണിന്റെ പ്രസ്താവനയോട് കാത്തിരുന്നു കാണാമെന്ന പ്രകോപനപരമായ പ്രതികരണമാണ് ഉദയനിധി നടത്തിയത്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന അദ്ദേഹത്തിന്റെ മുൻ പ്രസ്താവന യാദൃശ്ചികമല്ല, മറിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ പ്രഖ്യാപിത നിലപാടാണെന്ന് കൂടി ഇത് അടിവരയിടുന്നു. ഭാരത സംസ്കാരത്തിനെതിരെയും ഹൈന്ദവ വിശ്വാസത്തിനെതിരെയും എന്തും പറയാമെന്ന നിലപാടാണ് കോൺഗ്രസും സഖ്യകക്ഷികളും സ്വീകരിക്കുന്നത്. മറ്റേതെങ്കിലും മതവിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറയാൻ ഇവർ ധൈര്യം കാട്ടിയിട്ടുണ്ടോ? മറ്റേതെങ്കിലും വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നത് അനുവദിച്ചു തരില്ലെന്ന് പറഞ്ഞാൽ കാത്തിരുന്നു കാണാമെന്ന് ഇവർ മറുപടി പറയുമോ? ഒരിക്കലുമില്ല. പക്ഷേ സഹനത്തിന് പേരുകേട്ട ഹൈന്ദവർക്കെതിരെ ഇവർക്കെന്തും പറയാം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ ആട്ടവും പാട്ടുമെന്ന് വിശേഷിപ്പിച്ച് അവരുടെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ ഇതിന് നേതൃത്വം നൽകുന്നു. ഒരു തരത്തിൽ പരസ്യമായ ഹൈന്ദവ വംശഹത്യക്കാണ് കോൺഗ്രസും സഖ്യകക്ഷികളും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തും ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ കൂട്ടുനിന്നും എൻ ഡി എ ഇതര കക്ഷികൾ ഹൈന്ദവ വിശ്വാസത്തെയും സനാതനധർമ്മത്തെയും വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യം മാത്രം ഓർത്തോളൂ, സനാതനധർമ്മത്തെ തകർക്കാൻ ശ്രമിച്ചവരെല്ലാം സ്വയം ഇല്ലാതായതാണ് ചരിത്രം. അത് വീണ്ടും ആവർത്തിക്കുക തന്നെ ചെയ്യും.